സ്കൂളുകളിലെ സൂംബ പരിശീലനത്തിൽ മതവിശ്വാസികൾക്ക് പ്രയാസമുണ്ടെന്നും സർക്കാർ പിന്മാറണമെന്നും S Y S സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ. യൂറോപ്യൻ കൾച്ചറിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമം. സൂംബ ഉൾപ്പെടുത്താൻ എന്താണ് കാരണമെന്നതിൽ ശാസ്ത്രീയ വിശദീകരണം നൽകിയിട്ടില്ലെന്നും S Y S സംസ്ഥാന സെക്രട്ടറി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അല്ല, ജനാധിപത്യ രാജ്യത്ത് വിയോജിപ്പുകളുണ്ടാവും. അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു സർക്കാരും ഇനി ഏത് സംവിധാനം ചെയ്യേണ്ടത്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് മതവിശ്വാസികളായ ആളുകൾക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അത് സർക്കാർ മനസ്സിലാക്കി ആ വിഷയത്തിൽ നിന്നുകൊണ്ട് സർക്കാർ പിന്മാറുകയാണ് വേണ്ടത്. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. അതേസമയത്ത് പിന്നെ ഞങ്ങൾ ഒന്നിനോ ഇതിലൊരു മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. അതായത് ലഹരി എന്ന മഹാവിപത്തിനെതിരെ സർക്കാർ നടത്തുന്ന വലിയൊരു പോരാട്ടത്തിൽ വലിയ മുന്നേറ്റത്തിന് സാധ്യതയുള്ളൊരു മേഖലയെ വെറുതെ ഈ വിവാദങ്ങൾക്ക് ഇടവരുത്തി കൊടുക്കുന്ന വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത് വലിയൊരു ക്ഷീണമാണ്.
എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, സംസ്കാരത്തിന് ചേർന്നതല്ല എന്ന് S Y എസും ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ ഒരു തുടർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ. ഈ എതിർപ്പുകൾ കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ പിന്മാറണമെന്ന ആവശ്യം അവർ സർക്കാരിന് മുന്നിൽ ഒരു സമ്മർദ്ദമാക്കാൻ ഉദ്ദേശിക്കുകയാണോ അപ്പോൾ?
തീർച്ചയായിട്ടും ഇന്നലെ എടുത്തിരിക്കുന്ന നിലപാടിൽ നിന്ന് ഒരു മാറ്റവുമില്ല. പ്രധാനമായും മന്ത്രിയും അതോടൊപ്പം തന്നെ C P M general secretary അടക്കം ഇക്കാര്യങ്ങൾ വിശദീകരണം നൽകിയിട്ട് പോലും ആ കാര്യങ്ങൾ നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് മാറിയില്ല. ഇപ്പോൾ പറയുന്നത് ഇത് വിവാദമുണ്ടാക്കിയത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ചർച്ച നടത്തിയിട്ടില്ല, അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ പഠനം നടത്തിയിട്ടില്ല, ഇല്ലാതെ ഏകപക്ഷീയമായി ഇത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇതൊരു യൂറോപ്യൻ കൾച്ചറിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് സംശയം കൂടി പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തുന്നത്. കാരണം സർക്കാർ ഈ പിടിവാശി പിൻവലിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തുകയും അതോടൊപ്പം തന്നെ മുസ്ലിം മതവിശ്വാസികളുടെ കാര്യങ്ങൾ ആലോചിച്ചു കൂടി കൊണ്ടുപോകണം മുന്നോട്ട് പോകാൻ. ഇത് മതപരമായ ഒരു കാര്യം കൂടിയാണ് ഞങ്ങൾ ആശങ്കപ്പെടുന്നത്. ആ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാനുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിൽ നിന്ന് പിന്നോക്കം പോകേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത്തരത്തിൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകാതെ തന്നെ സംസ്ഥാന സർക്കാർ പിടിവാശി ഒഴിവാക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് എസ് വൈ എസിന്റെ ഭാഗത്തും ഉണ്ടാവുന്നത്. Sujaya.
ഓക്കെ, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.